ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ജൂൺ മാസം പത്താം തീയതി തിങ്കളാഴ്ച മുതൽ ജൂൺ മാസം പതിനാറാം തീയതി ഞായറാഴ്ച വരെയുള്ളതായ ഒരാഴ്ചക്കാലത്തെ മേടം രാശി മുതൽ മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. അതിൽ അശ്വതിയും ഭരണിയും കാർത്തികയുടെ പതിനഞ്ച് നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള മേടം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ രുചക യോഗപ്രദനായിക്കൊണ്ട് ജന്മരാശിയിലൂടെ തന്നെ സഞ്ചരിക്കുന്നതിനാൽ മേടം രാശിക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ നിലനിന്നിരുന്നതായിട്ടുള്ള വിഷമതകളെയും പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ അനുകൂല സ്ഥിതിയും ദേവന്മാരുടെ ഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിലോ അഞ്ചാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളിലെ പഠന വിഷയങ്ങളിൽ ഉണർവും ഉന്മേഷവും ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും പുതിയ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യ ഭർത്തൃ സന്താനഭാവങ്ങളിലെല്ലാം കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനുള്ളതായ സാധ്യതയും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയത്ത് കർമ്മമണ്ഡലത്തിലെ പുതിയ പുതിയ ഓഫറുകൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്.
പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ജന്മരാശ്യാധിപനായിട്ടുള്ള ചൊവ്വയ്ക്കാണെങ്കിലോ അഷ്ടമാധിപത്യവും രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തേക്ക് ഈ ചൊവ്വയുടേതായ ദൃഷ്ടി വരുന്നതുകൊണ്ടും ആറാം ഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും പ്രത്യേകിച്ച് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരാഴ്ചക്കാലത്ത്. അതുകൊണ്ട് മേടം രാശിയിൽ ജനിച്ചവരെ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ദുരിത നിവാരണാർത്ഥമായിട്ട് ദേവീക്ഷേത്രത്തിലെ ഭഗവതി സേവ ചെയ്യുന്നത് വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഭഗവാന് ശംഖാഭിഷേകം ചെയ്യുന്നതും പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. കാർത്തിക നക്ഷത്രം നാൽപ്പത്തിയഞ്ച് നാഴികയും രോഹിണി നക്ഷത്രവും മകീര നക്ഷത്രം മുപ്പത് നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള ഇടവം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. മനസ്സിൽ നിലനിന്നിരുന്നതായിട്ടുള്ള ചില ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനുള്ളതായ പരിശ്രമം തുടങ്ങുവാനുള്ളതായ അനുകൂല സ്ഥിതി കാണുന്ന ഒരു സമയം കൂടിയാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് കുറച്ചൊക്കെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുമെങ്കിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറച്ചൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കൂടാതെ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ അനുകൂല സ്ഥിതിയും ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ അഞ്ചാം ഭാവത്തേക്ക് വരുന്നതിനാൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും എല്ലാം വളരെ വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ്. പ്രത്യേകിച്ച് ഭാവിയെ പറ്റിയിട്ട് നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരാഴ്ചക്കാലത്ത്. പക്ഷെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രന് ആറാം ഭാവാധിപത്യവും ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയുടേതായ ദൃഷ്ടിയാണെങ്കിൽ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തേക്ക് വരുന്നതിനാൽ ആരോഗ്യപരമായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിലാണെങ്കിലും പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് ഈ സമയത്ത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരെ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ശനീശ്വര പ്രീതികരമായിട്ട് ഭഗവാന് നീരാഞ്ജനം ചെയ്യുന്നതും ഭഗവാന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. ഈ സമയത്ത് ഭഗവതി ക്ഷേത്രത്തിലെ അഭീഷ്ടസിദ്ധിക്കായിക്കൊണ്ട് ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. മകീരം നക്ഷത്രം മുപ്പത് നാഴികയും തിരുവാതിര നക്ഷത്രവും പുണർതം നക്ഷത്രം നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കർമാധിപനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാലും സുഖസ്ഥാനത്താണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതിനാലും കർമ്മസ്ഥാനത്ത് രാഹുവിൻ്റേതായിട്ടുള്ള സ്വാധീനശക്തി ഉള്ളതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും മാനസികമായിട്ടൊക്കെ സമ്മർദ്ദങ്ങൾ വരാതെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് കർമ്മസംബന്ധമായിട്ട് തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ സഹായികളുമായിട്ടോ പരസ്പരം അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വരാതെ നോക്കേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. വിശേഷിച്ച് ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിൽ ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായിട്ടുള്ള മാനസികമായിട്ടുള്ള സമ്മർദ്ദം പരസ്പരം അഭിപ്രായ ഭിന്നത വരാതെ നോക്കേണ്ടതാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരാഴ്ചക്കാലത്ത്. പ്രത്യേകിച്ച് ഈ സമയത്ത് ധന സന്താനകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദുരിതഭാവസ്ഥിതിയും വ്യയസ്ഥാനത്തുള്ള സ്വാധീനശക്തിയും വരവ് ചിലവുകളെ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായ ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് മിഥുനം രാശിയിലുള്ളവർ ഈ ഒരാഴ്ചക്കാലത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും ലക്ഷ്മി നാരായണ pooja ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ദേവീ ക്ഷേത്രത്തിലാണെങ്കിൽ അന്നപൂർണേശ്വരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്തോളൂ, വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. പുണർതം നക്ഷത്രം പതിനഞ്ച് നാഴികയും പൂയം നക്ഷത്രവും ആയില്യം നക്ഷത്രവും കൂടിച്ചേരുന്നതായിട്ടുള്ള കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് അവരുടെ ദൈനംദിന ജീവിതത്തിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും അഷ്ടമഭാവത്തിലൂടെയുള്ളതായ ശനീശ്വരൻ്റെ സഞ്ചാരം മൂലം യാത്രകളിലും ഡ്രൈവിങ്ങിലുമെല്ലാം കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. എന്നാലോ കർമാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിലോ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതും ഈ സമയത്ത് ഭാഗ്യാധിപനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ലാഭസ്ഥാനമായിട്ടുള്ള പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഭാഗ്യപരമായിട്ടും കർമ്മപരമായിട്ടും എല്ലാം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറച്ചൊക്കെ മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിലെല്ലാം. കൂടാതെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായാലും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും വിശേഷിച്ച് തൊഴിൽ അന്വേഷിക്കുന്നവർക്കായാലും നേട്ടങ്ങൾ ഉണ്ടാകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനീശ്വരനാണെങ്കിൽ ഈ സമയത്ത് അഷ്ടമ ഭാവസ്ഥിതി വരുന്നതുകൊണ്ട് ഭാര്യാഭർത്തൃബന്ധങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. ഈ സമയത്ത് പരസ്പരം അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വരാതെ നോക്കുന്നതും വളരെ നല്ലതാണ്. അതുകൊണ്ട് കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരു സമയത്ത് നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.
മകം നക്ഷത്രവും പൂരം നക്ഷത്രവും ഉത്രം നക്ഷത്രം പതിനഞ്ച് നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് അവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് രോഗസ്ഥാനാധിപനായിട്ടുള്ള ശനീശ്വരനാണെങ്കിലോ കണ്ടകശനിയായിട്ട് സഞ്ചരിക്കുന്നതിനാലും അഷ്ടമഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യമുള്ളതിനാൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു അടുക്കും ചിട്ടയും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പക്ഷേ ഗുണാനുഭവത്തെ പറയുകയാണെങ്കിലോ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ അനുകൂല സ്ഥിതിയും അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ സ്വാധീനശക്തിയും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് പഠനവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുവാൻ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒരാഴ്ചക്കാലത്ത്. കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് തൊഴിൽ അന്വേഷകർക്കാണെങ്കിലും വളരെ അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷത്തെ കാണുന്നുണ്ട്. വിശേഷിച്ച് ധനപരമായിട്ടും കുടുംബപരമായിട്ടുള്ള ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും ഈ സമയങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. ചില സമയങ്ങളിൽ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒരാഴ്ചക്കാലത്ത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ധനസ്ഥാനമാകുന്ന രണ്ടാം ഭാവത്തിലാണെങ്കിൽ കേതുവിൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ടും അഷ്ടമ ഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യമുള്ളതുകൊണ്ട് ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള സ്ഥിതിയിൽ ഏറ്റക്കുറച്ചിലുകൾ വരാതെ, സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതും വളരെ നല്ലതാണ് ഈ ഒരാഴ്ചക്കാലത്ത്. അതുകൊണ്ട് ചിങ്ങം രാശിയിൽ ജനിച്ചവർ ഈ സമയത്ത് ശിവക്ഷേത്രത്തിലെ പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും സർപ്പപ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നതും ശനീശ്വരനാണെങ്കിലോ നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വരന് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്.
ഉത്രം നക്ഷത്രം പതിനഞ്ച് നാഴികയും അത്തം നക്ഷത്രവും ചിത്തിര നക്ഷത്രം മുപ്പത് നാഴികയും കൂടി ചേരുന്നതായിട്ടുള്ള കന്നിരാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് വളരെയധികം ശ്രദ്ധയോടെ ഈശ്വരാനുഗ്രഹത്തോടെ മുന്നോട്ട് പോകുന്ന പക്ഷം ദൈനംദിന ജീവിതത്തിൽ മനസ്സന്തോഷത്തിനുള്ളതായ സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കർമാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്നതിനാലും സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിലോ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാൻ സാധ്യത കാണുന്നുണ്ട്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും വിദ്യാഭ്യാസപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരാഴ്ചക്കാലത്ത്. ഭാഗ്യാഭിവൃദ്ധികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ സ്വാധീനശക്തി തൻ്റെ ആഗ്രഹങ്ങൾക്കും പരിശ്രമങ്ങൾക്കും ഫലം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ ഭാര്യാഭർത്തൃ സന്താനഭാവങ്ങളിലാണെങ്കിലും ഭാഗ്യാനുഭവങ്ങൾക്കെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. ഇങ്ങനെ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ജന്മരാശിയിൽ കേതുവിൻ്റേതായ സാന്നിധ്യവും അഷ്ടമത്തിലേക്കാണെങ്കിൽ ശനീശ്വരൻ്റേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതും അഷ്ടമഭാവത്തിലാണെങ്കിലോ ചൊവ്വയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചൊക്കെ ശ്രദ്ധ വയ്ക്കുന്നത് വളരെ നല്ലതാണ് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒരാഴ്ചക്കാലത്ത്. അതുകൊണ്ട് കന്നിരാശിയിൽ ജനിച്ചവർ ശിവക്ഷേത്രത്തിൽ ഭഗവാന് പിൻവിളക്ക് ചെയ്യുന്നതും ധാര ചെയ്യുന്നതും വളരെ നല്ലതാണ്. നവഗ്രഹ ക്ഷേത്രത്തിലാണെങ്കിലോ നവഗ്രഹ പ്രീതികരമായിട്ട് നീരാഞ്ജനം നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ദേവീക്ഷേത്രത്തിലെ ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കന്നിരാശിക്കാർക്ക് കാണുന്നുണ്ട്. ചിത്തിര നക്ഷത്രം മുപ്പത് നാഴികയും ചോതി നക്ഷത്രവും വിശാഖം നക്ഷത്രം നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള തുലാം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ദൈനംദിന ജീവിതത്തിലും കർമ്മസംബന്ധമായിട്ടുമെല്ലാം കുറച്ചൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരാഴ്ചക്കാലത്ത്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് കാര്യങ്ങളെയെല്ലാം തന്നെ നോക്കിക്കണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കൂടാതെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനീശ്വരനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് അഞ്ചാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നതും ഈ സമയത്ത് വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ പതിനഞ്ചാം തീയതി മുതൽ ഭാഗ്യസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളിലും ഉപരിപഠനം ആഗ്രഹിക്കുന്നവരിലുമൊക്കെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് കുടുംബനാഥനും ധനാധിപനുമായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിലോ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ഏഴാം ഭാവമാകുന്നതായിട്ടുള്ള മേടം രാശിയിൽ നിൽക്കുന്നതിനാൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും കുടുംബത്തിലും എല്ലാം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ധനപരമായിട്ടൊക്കെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും അതുമൂലം മനോബലവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴത്തിന്, സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിന് അഷ്ടമ ഭാവസ്ഥിതി കാണുന്നത് കൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടതാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തുലാം രാശിയിൽ ജനിച്ചവരെ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. വിശാഖം നക്ഷത്രം പതിനഞ്ച് നാഴികയും അനീഴം നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും കൂടിച്ചേരുന്നതായിട്ടുള്ള വൃശ്ചികം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശ്യാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിൽക്കുന്നതും ഈ ആറാം ഭാവത്തിൽ നിൽക്കുന്നതായ ചൊവ്വയുടെ ദൃഷ്ടിയാണെങ്കിൽ ദുരിതസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തേക്കും വരുന്നതുകൊണ്ട് ആരോഗ്യപരമായിട്ട് കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് ചിട്ടയായിട്ടുള്ള ജീവിത അനുഷ്ഠാനങ്ങൾ വളരെ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്.
കൂടാതെ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കൃത്യനിഷ്ഠയോടു കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം തന്നെ നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരാഴ്ചക്കാലത്ത്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ഉയർച്ചയും മനോബലവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ അനുകൂല സ്ഥിതി കുടുംബപരമായിട്ട്, ധനപരമായിട്ട്, ഭാര്യ ഭർത്തൃ സന്താനഭാവങ്ങളിലെ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ആറാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വ വ്യയസ്ഥാനമാകുന്ന പന്ത്രണ്ടാം ഭാവത്തേക്ക് നോക്കുന്നതിനാൽ ചിലവ് വർധനവിന് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് ഈ സമയത്ത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. മൂലം നക്ഷത്രവും പൂരാടം നക്ഷത്രവും ഉത്രാടം നക്ഷത്രം പതിനഞ്ച് നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള ധനുരാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് തൊഴിൽ സംബന്ധമായിട്ട് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒരാഴ്ചക്കാലത്ത്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും കുറച്ചൊക്കെ അനുകൂല സ്ഥിതിയും കാണുന്നുണ്ട്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലോ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്ന സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലായാലും പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ധനപരമായിട്ട് ഒക്കെ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഒരാഴ്ചക്കാലത്ത്. ധനപരമായിട്ട് നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും കൊടുക്കൽ വാങ്ങലുകളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഈ ഒരു സമയങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. ഉത്രാടം നക്ഷത്രം നാൽപ്പത്തിയഞ്ച് നാഴികയും തിരുവോണം നക്ഷത്രവും അവിട്ടം നക്ഷത്രം മുപ്പത് നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള മകരം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് അവരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്.
പ്രത്യേകിച്ച് ജന്മരാശിയിലേക്ക് സർവേശ്വര കാരകനായിട്ടുള്ള ഭഗവ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ട് കുടുംബപരമായിട്ടും ധനപരമായിട്ടും ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിലുമെല്ലാം അഭിവൃദ്ധിക്കും ഉയർച്ചയ്ക്കുമെല്ലാം സാധ്യത കാണുന്ന സമയമാണ്. കുടുംബപരമായിട്ടായാലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലായാലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലായാലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. വിശേഷിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് മകരം രാശിയിൽ ജനിച്ചവര് നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. അവിട്ടം നക്ഷത്രം മുപ്പത് നാഴികയും ചതയം നക്ഷത്രവും പൂരോരുട്ടാതി നക്ഷത്രം നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള കുംഭം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് അവരുടെ ദൈനംദിന ജീവിതത്തിൽ കൃത്യനിഷ്ഠയോടു കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലായാലും യാത്രകളിലായാലും കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരാഴ്ചക്കാലത്ത്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലായാലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും സ്നേഹവും കാണുന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായാലും പഠന വിഷയങ്ങളിൽ ഉയർച്ചയ്ക്കും മനോബലത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലോ അതിനുള്ളതായ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും ശ്രേയസ്സും അഭിവൃദ്ധിയും ധനപരമായിട്ടുള്ളതായ ഉയർച്ചയും ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ് കുംഭം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത്. അതുകൊണ്ട് ഈ സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നതും വിഷ്ണു ക്ഷേത്രത്തിലെ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്തു പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. പൂരോരുട്ടാതി നക്ഷത്രം പതിനഞ്ച് നാഴികയും ഉത്രട്ടാതി നക്ഷത്രവും രേവതി നക്ഷത്രവും കൂടി ചേരുന്നതായിട്ടുള്ള മീനം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒരാഴ്ചക്കാലത്ത് അവരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ഗുണാനുഭവങ്ങൾ കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കർമ്മസംബന്ധമായിട്ടാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കാണെങ്കിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും അതുമൂലം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്.
കുടുംബ ബന്ധങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലോ അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് മീനം രാശിയിൽ ജനിച്ചവർ ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രത്തെ കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും ശനീശ്വര പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.